ഈശോയിലെ പ്രിയമുള്ളവരെ, ഒരു സമയത്തിനപ്പുറത്തേക്ക് നമ്മുടെ ലൈഫിൽ നമുക്കൊരു സക്സസ് ആവശ്യമാണ്, നമുക്കൊരു വിജയം ആവശ്യമാണ്. എൻ്റെ ജീവിതത്തിലുണ്ടായ ആത്മീയ അനുഭവങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടിയ പറയാൻ സംസാരിക്കാൻ എനിക്ക് തോന്നിയ ഒരു ടോപ്പിക്ക് ലൈഫിൽ നമുക്ക് സക്സസ് വേണം എന്നുള്ളൊരു സംഗതിയാണ്. അപ്പൊ സക്സസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഒരുപാട് പേര് നമ്മൾ അറിയുന്നതോ അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യണതോ ആകണമെന്നില്ല. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു, എന്തിനാണ് സക്സസ്, നമ്മൾ നല്ല ഇങ്ങനെ അങ്ങനെ ജീവിച്ചു പോയാ പോരെ, അപ്പൊ ഒത്തിരി പ്രാർത്ഥിക്കുക, ഇങ്ങനെയൊക്കെ പോവുക, അപ്പൊ നമുക്ക് സ്വർഗത്തിൽ പോവാലോ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ കർത്താവ് അങ്ങനെ നമ്മളെ ഒരു സാധാരണ വ്യക്തിയായിട്ട് ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല നമ്മുടെ ദൈവം നമ്മളെ കുറിച്ച്. ഇപ്പൊ എനിക്കൊരു മകനുണ്ടെങ്കിൽ ഞാൻ പറയില്ല, അവൻ പഠിച്ചു വളർന്ന് വലുതായി ഒരു നല്ല പ്രൊഫഷണൽ ലൈഫിലൊക്കെ എത്തി അവന് നല്ലൊരു ഭാവി ഉണ്ടാകണം, അവന്റെ ലൈഫ് സെറ്റിൽഡ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മുടെ ലൈഫിലെ വിജയങ്ങളെ നമ്മുടെ ദൈവം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം തൊഴിൽ മേഖലയിൽ നിങ്ങൾക്കൊരു നല്ല തൊഴിൽ മേഖല ഉണ്ടാകണം, നിങ്ങൾ തൊഴിൽ മേഖലയിൽ സക്സസ്ഫുൾ ആകണം എന്ന് നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള കഴിവുകളും ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അതൊക്കെ ഉപയോഗിച്ച് നമ്മൾ വളരണമെന്ന് നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ദൈവം തന്ന പ്രചോദനം ഇതാണ്. എനിക്കിപ്പം 32 വയസ്സായി കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ ഒരു പെർഫെക്റ്റ് ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എനിക്ക് ദൈവം തന്ന ഒരു ആത്മീയ പഠിപ്പിക്കൽ തന്നെയാണ് അത്. ഓൾറെഡി എൻ്റെ ഒരു എഡ്യൂക്കേഷനൊക്കെ പാതി വഴിയിൽ മുടങ്ങിയത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഒരു ലോങ് പ്രോസസ്സ് ആയി പോയത് എൻ്റെ എഡ്യൂക്കേഷനൊക്കെ. ഇപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലാസ്റ്റ് ഇയർ ആയിട്ട് ഞാൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു സമയത്തിനപ്പുറത്തേക്ക് നമ്മൾ തന്നെ പരാജിതരായി കാണുകയാണെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ലോകം നമ്മളെ കേൾക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആലോചിച്ചേക്കും, ഒരു ജോലിയില്ലാത്ത ഭർത്താവിനെ ബഹുമാനിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു ഭാര്യ ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഒരു ജോലിയില്ലാത്ത അപ്പനെ ആ മക്കള് എന്തുമാത്രം ബഹുമാനിക്കുമെന്നൊരു സംശയം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്കൊരു സ്ത്രീ ജോലിയുള്ള സ്ത്രീയെയും ജോലിയില്ലാത്ത സ്ത്രീയെയും പരിഗണിക്കുന്നതിൽ വ്യത്യസ്തത ഉണ്ടായിരിക്കും. പക്ഷെ ഏറ്റവും പ്രയാസമുള്ളൊരു ജോലി ഹോം മേക്കർ ആവുക എന്നുള്ളതാണ് കേട്ടോ. ഒരു കുടുംബിനിയായിട്ട് മാത്രം ജീവിക്കുക എന്നുള്ളത് ഭയങ്കര സ്ട്രഗിൾ ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫിൽ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് ഈ അടുത്ത് കിട്ടിയ ആത്മീയ ബോധ്യം. ഞാൻ അതുപോലെ തന്നെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അതായത് നമുക്കൊരു പെർഫെക്റ്റ് ലൈഫ് വേണം. പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ സഹനമില്ലാത്തത് എന്നൊന്നും അല്ല അതിനർത്ഥം. ഒരു ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സഹനമില്ലേ? ഉണ്ടാകും. പക്ഷെ ദൈവം നിങ്ങളുടെ ലൈഫിനെ സെക്യൂർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. സമ്പത്ത് നൽകുന്നത് പിശാചാണോ? പിശാചിന്റെ വഴിക്ക് പോയി സമ്പത്ത് ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ സമ്പത്ത് നൽകാൻ ദൈവത്തിന് കഴിയും. നല്ല ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കുക. ഇത് ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നോട് സംസാരിക്കുമ്പോൾ അത് പലരെയും സ്വാധീനിക്കാറുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളൊരു നല്ല കരിയർ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ യുവതി യുവാക്കന്മാരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ യങ്സ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു പെർഫെക്റ്റ് ഒരു അടിസ്ഥാനം ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് എത്ര വിപ്ലവകരമായ ചിന്തയുണ്ടെങ്കിലും നിങ്ങൾക്ക് എത്ര മനസ്സിന് നന്മയുണ്ടെങ്കിലും നിങ്ങൾക്കതൊന്നും ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ നിങ്ങളെ അത് ഉപകരിക്കത്തില്ല. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ താമസിച്ചിട്ടുള്ളത് മിഷണറി വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെ ഒക്കെ ഇടയിലാണ്. അപ്പൊ അവരുടെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, അവർ വെൽ എഡ്യൂക്കേറ്റഡ് ആയിരിക്കും. അവരെല്ലാവരും നന്നായി പഠിക്കാൻ ശ്രമിക്കും. പ്രായമൊന്നും ഒരു തടസ്സമാക്കാതെ ഏത് മേഖലയിൽ എന്ത് എഡ്യൂക്കേഷനാണ് നേടാൻ കഴിയുക എന്നുള്ളത് അവർ എത്ര ഏജ് ആയാലും അവർ പഠിച്ചുകൊണ്ടിരിക്കും. അവർ എഡ്യൂക്കേഷൻ നേടി സ്വയം കേപ്പബിൾ ആവും. നമ്മൾ അവനവനെ തന്നെ സ്വന്തം കപ്പാസിറ്റികളൊക്കെ ഉപയോഗിച്ച് നമ്മളൊരു കേപ്പബിൾ പേഴ്സൺ ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇനി നിങ്ങളൊരു പൂന്തോട്ടം ഉണ്ടാക്കുന്ന ഒരാളാണ്, ഒരു പുല്ല് ചെത്തുന്ന ഒരാളാണെങ്കിലും ആ ജോലിയിൽ നിങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പൊ ഒരു പുല്ല് ചെത്താൻ എനിക്കറിയാമെങ്കിൽ എനിക്കറിയാമെന്ന് കോൺഫിഡൻസോട് കൂടെ പറയാം. ഇപ്പൊ നമ്മളൊരു കുക്കാണെങ്കിൽ ആ ജോലിയിൽ നിങ്ങളൊരു കുക്കായിരിക്കണം. സോ അപ്പൊ എനിക്ക് ഇപ്പം എന്റെ മനസ്സിൽ ദൈവം തരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് എന്റെ ജോലിയോടുള്ള ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ലവ് ആണ്. അത് എനിക്കൊരു തൊഴിലുണ്ടാക്കിയത്, ഒരു തൊഴിൽ പഠിക്കണം, അല്ലെങ്കിൽ ആ തൊഴിലിൽ എനിക്ക് മെച്ചപ്പെട്ട ഒരാളാകണം എന്നുള്ള ഒരു തോട്ടാണ് എനിക്ക് ഉണ്ടാക്കി ദൈവം തരുന്നത്. അപ്പൊ അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാണ്. നമ്മൾ ലൈഫിൽ സക്സസ്ഫുൾ ആകണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി കരുതി വെക്കുന്നതോ അവരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരുക്കുന്നതോ ഒന്നും ഒരു തെറ്റല്ല. ഇനി നിങ്ങൾ കരിയർ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയി ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ തിരിച്ചു പിടിക്കാൻ ദൈവം ആവശ്യപ്പെടും. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാതെ ഞാൻ ദൈവ ആത്മീയതയിലേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നി സകലത്തിന്റെയും ദൈവം ആയ കർത്താവിനെ ഞാൻ അറിഞ്ഞു, എനിക്ക് ജ്ഞാനമുണ്ട്, ഞാനിനി എന്തിനാണ് ഇനി പഠിക്കണേ, ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയിട്ട് ഒരു ശുശ്രൂഷയായിട്ട് ജീവിക്കാം എന്നെനിക്ക് തോന്നി. അങ്ങനെയല്ല, ശുശ്രൂഷയൊന്നും ആവുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ അന്നത്തിന് വേണ്ട അപ്പം കണ്ടെത്താൻ വേണ്ട തൊഴിലറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ സ്ത്രീകളുടെ കാര്യം പറയും, സ്ത്രീകൾക്ക് മൊഴികഴിവില്ല. ഈ കാലഘട്ടം മാറി എന്ന് നിങ്ങൾക്ക് അറിയാലോ. സ്ത്രീകൾക്ക് മൊഴികഴിവില്ല. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ അറിഞ്ഞിരിക്കുന്നതിൽ ദൈവത്തിന് യാതൊരു വിരോധവുമില്ല. ശുശ്രൂഷ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഒരു ചേച്ചി എനിക്കറിയാം. അവര് വീട്ടുജോലി ചെയ്തിട്ടാണ് ചില ദിവസങ്ങളിൽ പോയിട്ട് കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെയുള്ള ആ ശുശ്രൂഷ ജീവിതം നടത്തുന്നത്. അപ്പോൾ വീട്ടുജോലി എന്ന് പറയുന്നത് ഒരു മോശം കാര്യം. അവർക്ക് വേണ്ടത് അവർ അധ്വാനിക്കുന്നുണ്ട്, അവര് ജോലി ചെയ്യുന്നുണ്ട്, അവരതുപോലെ നേടിയെടുക്കുന്നുണ്ട്. സോ നിങ്ങളുടെ കരിയറുമായി റിലേറ്റ് ചെയ്ത, എന്നെ കേൾക്കേണ്ടവരിലേക്ക് ദൈവം ഈ വീഡിയോ എത്തിക്കാറുണ്ട്. നിങ്ങളുടെ കരിയറുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. നല്ല ഒരു കരിയർ, എന്തൊക്കെ ഇന്ത്യയിൽ തൊഴിൽ മേഖലയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തൊക്കെ തടസ്സം, അതൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല. നിങ്ങളൊരു നല്ല കരിയർ ബിൽഡ് ചെയ്തെടുക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പ്രായമോ ഒന്നുമല്ല, നിങ്ങൾക്ക് ഒരിക്കലും വെറുതെ ഇരിക്കുന്ന ആരെയും ദൈവം എവിടെയും വിളിച്ചിട്ടില്ല.
ദാവീദിനെ ഒന്നിനും കഴിവില്ലെന്ന് കരുതി ഞാൻ ആടുമേയ്ക്കാൻ വിട്ടിട്ടുള്ളതാണ്. മറ്റുള്ള സഹോദരന്മാരെ വെച്ച് നോക്കുമ്പോൾ ദാവീദിന് അത്ര കഴിവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ദാവീദിനെ അധ്വാനശീലവും ആ ജോലിയോട് അവൻ കാണിച്ച ആടിനെ മേയ്ക്കുന്ന കാര്യത്തിൽ സിംഹങ്ങൾ വരുമ്പോൾ അവൻ ജീവൻ പോലും പണയം വെച്ച് തന്റെ ജോലിയോട് അവൻ കാണിച്ച ആ ഒരു ആത്മാർത്ഥതയ്ക്ക് ദൈവം പ്രതിഫലം നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ജോലിക്ക് പോകണോ പോണ്ടേ എന്നൊക്കെ ആലോചിച്ചൊരു സമയമുണ്ട്. സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഡൗട്ടൊക്കെ ഉണ്ടാകും. ഇനിയിപ്പം ദൈവത്തിനെ കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി, ദൈവത്തിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ മതി, അതൊന്നും പോരാ. നമ്മൾ സ്വർഗത്തിലല്ല, നമ്മൾ ഭൂമിയിലാണ് ജീവിക്കുന്നത്. പ്രാക്ടിക്കലായിട്ട് നമ്മൾ ജീവിക്കാൻ വേണ്ട വകുപ്പ് നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കണം. അതിന് പഠിക്കാനാണെങ്കിൽ നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ചെയ്യണം. ഒരുപാട് സാമ്പത്തികമായിട്ട് പഠിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ചെറിയ എന്തെങ്കിലും ഒരു ഹെൽപ്പൊക്കെ വേണമെങ്കിൽ ഈ ഇതിൽ ഇമെയിൽ ID ഉണ്ടായിരിക്കും. എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, എന്നെ ആരെങ്കിലും സഹായിക്കുമ്പോഴാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ മദർ തെരേസ മിഷൻ എന്ന പേരിൽ ഒരു ചെറിയ പരിപാടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, ചാരിറ്റി വർക്ക്. ഫണ്ടൊന്നും അങ്ങനെ ഒത്തിരി ഉണ്ടാവാറൊന്നുമില്ല, എങ്കിലും ചെറിയ തോതിൽ എന്തെങ്കിലും കോഴ്സ് പഠിക്കണം നിങ്ങൾക്ക് ആഗ്രഹമാണെങ്കിൽ നിങ്ങൾ ആ മെയിൽ IDയിലോട്ട് നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾ പഠിച്ച് നിങ്ങളുടേതായ ഒരു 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 സമയത്തിനപ്പുറത്തേക്ക് നിങ്ങൾ ആരാണ് എന്നുള്ള ഒരു ചോദ്യമുണ്ടാകും. നിങ്ങൾ ഇതൊക്കെ പറയാൻ നിങ്ങൾ ആരാണ്, അല്ലെങ്കിൽ നീ ആരാണ്, നീ എന്തെങ്കിലും ചെയ്ത് സമ്പാദിച്ചോ, നീ എന്തെങ്കിലും ജീവിതത്തിൽ നേടിയോ, അല്ലെങ്കിൽ നിനക്ക് തന്ന ഇത് ഉപയോഗിച്ച് നീ എന്തെങ്കിലും ചെയ്തോ, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉത്തരം പറയാൻ പറ്റണം. പിന്നെ ദൈവത്തെ അറിഞ്ഞ ഒരാൾ എന്ന നിലയിൽ നിങ്ങൾ ഒരു ഷൈൻ ചെയ്യാതെ പ്രകാശിക്കാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് മടങ്ങാൻ പറ്റില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്യാത്ത ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഭൂമിയിൽ നിന്ന് മടങ്ങാൻ പറ്റില്ല. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വിദ്യാഭ്യാസത്തിന്റെ ഓരോ ഘട്ടങ്ങൾ കടക്കും തോറും കർത്താവ് എന്നെ എപ്പോഴും ഒരുപാട് മനുഷ്യര് നമ്മളിലൂടെ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളൊരു എഞ്ചിനീയർ ആണെങ്കിൽ ആ എഞ്ചിനീയറിന്റെ മേഖലയിൽ നല്ല ഭവനങ്ങൾ പണിയാൻ വേണ്ടി നിങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഒരു തൊഴിലൊരു ആത്മീയതയില്ലാത്ത സംഗതിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. വർക്ക് വർഷിപ്പാണെന്ന് പറയും അല്ലേ? നിങ്ങൾ അധ്വാനിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു ആത്മീയതയാണ്. ജോലിക്ക് പോവുക എന്ന് പറയുന്നതിൽ നല്ല ഭയങ്കരമായ ഒരു ആത്മീയതയുണ്ട്. അപ്പോൾ അത് നിങ്ങളിലൂടെ, ഇപ്പൊ ഒരു നേഴ്സാണെങ്കിൽ നിങ്ങളിലൂടെ അതൊരു ശുശ്രൂഷ തന്നെയാണ്. നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ മറ്റുള്ള അധ്യാപകരിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്ക് ദൈവത്തെ അറിയുന്നവർ നിങ്ങളാണെങ്കിൽ അതിലൂടെയൊക്കെ ദൈവം തന്നെയാണ് ഭൂമിയിൽ പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പോ വിദ്യാഭ്യാസത്തിൽ പഠിക്കുന്നവർ പഠന കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അങ്ങനെ അല്ലാത്തവര് പഠിച്ചു കഴിഞ്ഞെങ്കിൽ ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായ ഒരു അത്ഭുതം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുന്നു. എനിക്കറിയില്ല അതിന്റെ ഭാവി എന്താവെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് ജോലിക്ക് പോകണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. കാരണം എനിക്ക് കുട്ടികളെയൊക്കെ നോക്കണം, അപ്പൊ എനിക്ക് പോകാൻ പറ്റുമോ പറ്റില്ലെന്ന് അറിയില്ല. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പിന്നെ എനിക്ക് പരീക്ഷ നടക്കുന്നുണ്ട് ഡിഗ്രിയുടെ ഒക്കെ, അപ്പൊ അതൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ജോലിക്ക് പോകണം ജോലിക്ക് പോകണം എന്നുള്ള ഒരു പ്രചോദനം എനിക്ക് ഉണ്ടാകാൻ തുടങ്ങി. അപ്പൊ ഞാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം അധ്യാപനമാണ് ഞാൻ എൻ്റെ പ്രൊഫഷൻ. പക്ഷെ ഇവിടെ അതിന് ജോലി കിട്ടാൻ സാധ്യത, ശമ്പളമൊക്കെ സാലറി കുറവാണ്. മാത്രമല്ല രണ്ട് കുട്ടികളെ ഞാൻ തന്നെയാണ് നോക്കുന്നത്. അപ്പൊ അവരെ നോക്കിയിട്ട് പോകാൻ പറ്റുന്ന ഒരു ജോലി കണ്ടെത്തുക, ആ പോയിട്ട് അവർ 3:30-ക്ക് വരും, അപ്പോഴേക്കും ഞാൻ എത്തുക, ഇങ്ങനെ ഒരുപാട് സങ്കീർണതകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ജോലി മേഖലയിൽ. പക്ഷെ ഞാൻ യൂട്യൂബിലുള്ള എൻ്റെ ഹാൻഡ് ഓഫ് മേഴ്സിയുടെ തന്നെ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇത്തിരി സ്ഥലത്ത് പോയിട്ട് ജോലി അന്വേഷിച്ചു, CV കൊടുത്തു, എവിടെ നിന്നും വിളിച്ചില്ല. കുറച്ച് സ്ഥലത്തുനിന്ന് വിളിച്ചു, അങ്ങോട്ട് എനിക്ക് ജോലിക്കൊക്കെ പോകാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടുകൾ വന്നു. പക്ഷെ ഞാൻ ജോലി വേണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് അത്ഭുതകരമായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ഈ ഹാൻഡ് ഓഫ് Mercy എന്ന ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് തന്നെ ഒരു അച്ഛൻ എന്നെ വിളിക്കുകയും ഒരു ധ്യാന കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു ജോലി ചെയ്യാൻ ഒരു സാധ്യതയുണ്ട് എന്ന് എന്നോട് പറയുകയും ചെയ്തു. അപ്പൊ എനിക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ കരിയറിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവത്തിന് ആ മേഖലയിൽ നിങ്ങൾ ഉയർത്താൻ താല്പര്യമുണ്ട്. മറ്റൊന്ന്, നിങ്ങൾക്ക് ജോലിയില്ല എങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം. ജോലി തന്ന് അനുഗ്രഹിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ചുള്ളൊരു ജോലി ദൈവം തരും. നിങ്ങൾക്ക് എന്താണോ സാഹചര്യം അതനുസരിച്ചിട്ടുള്ള ഒരു ജോലി ദൈവം നിങ്ങൾക്ക് തരും. അപ്പൊ ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു, പഠിക്കാൻ ആഗ്രഹിച്ചിട്ട് പഠിക്കാൻ സാമ്പത്തികമില്ലാത്തത് കൊണ്ട് പഠിക്കാൻ പറ്റാത്ത കുട്ടികളെ സഹായിക്കുന്ന ഒരു മിഷൻ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്, വഴി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്റെ ഇമെയിൽ ID ഇതിലുണ്ട്, അതിലേക്ക് ഒരു മെസ്സേജ് അയക്കണം. അല്ലെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ചേർത്തേക്കാം. അപ്പൊ നിങ്ങൾ അതിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹായിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യണം. ചെറിയ സഹായമാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യും. അപ്പൊ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ വിജയിച്ചവരായി കാണണമെന്ന് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആമേൻ.